ഇജ്ജ് എന്തിനാ വണ്ടിയൊന്നും ഓടാൻ വരാത്ത? പൈസ അധികമായോ?
പൈസ അധികമായിട്ടോ? ഞാൻ ആ സത്താറിൻ്റെ ഒക്കെ ഇപ്പം നിങ്ങളെ കല്യാണത്തിന് ഒരു എഴുപത്തയ്യായിരം റുപ്യ വാങ്ങിയിരുന്നു. തന്നപ്പോൾ തന്നെ അവൻ പറഞ്ഞിരിക്കണത് പലിശക്കാണ്. ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ അപ്പം തന്നെ കൊടുത്തു. അപ്പോൾ പറയുന്നുണ്ട് പത്തമ്പതിനായിരം റുപ്യ ഇഞ്ഞും വേണമെന്ന്. കുറേ ആൾക്കാർ പോയിട്ട് മധ്യസ്ഥയൊക്കെ സംസാരിച്ചതാ. പക്ഷെ അവൻ പുടിവാശിയിൽ തന്നെയാണ്, പൈസ വേണമെന്ന് തന്നെ പറയുന്നത്. എവിടെ നിർത്തിട്ടാ ഞാനത് കൊടുക്കുക?
അതിനാദ്യം ഇജ്ജ് എന്നോടല്ലേ പറയണ്ട്? ഞാൻ ഓട്ടോ തൊഴിലാളിയുടെ പ്രസിഡന്റ് അല്ലേ? എൻ്റെ കയ്യിലൊതുങ്ങാത്ത കേസോ? എൻ്റെ കാര്യത്തിൽ ഇപ്പം തീരുമാനം ഉണ്ടാക്കി തരാം. ഒരു പത്ത് മിനിറ്റ്. ഇവിടെ പട്ടിയുണ്ടോ?
ഇല്ല, അങ്ങോട്ട് കയറി പോന്നോളി.
ഏ, വർത്താനം പറയുന്ന പട്ടിയോ? ഞാൻ ആ ജുനൈസിൻ്റെ കാര്യം സംസാരിക്കാൻ വന്നാണ്. ഓൻ്റെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ്. ഇജ്ജ് എങ്ങനെയൊന്നും പൈസ ഒന്നും ഒഴിവാക്കി കൊടുക്കും. ജുനൈസേ, എൻ്റെ ചാവി ഒന്ന് എടുത്താ.
എന്തായി, സോൾവായോ? നിങ്ങളെങ്ങോട്ടാ വണ്ടി ഇട്ട് പോണ്?
ഓൻ്റെ ഇറങ്ങൽ കേട്ടപ്പോൾ എൻ്റെ ഇറങ്ങൽ ഒന്നുമല്ല. നമുക്ക് ഈ വണ്ടി ഓനക്ക് കൊടുക്കാം. ഓ വിൽക്കുക എന്താ ആയിക്കോട്ടെ.
ഞാൻ നല്ല സുഖത്തിലാന്നപ്പോ നിങ്ങളുടെ വിചാരം. അടുത്ത ആഴ്ച ബെൻസിന്റെ ഡെലിവറിയാ. ഒന്നര ലക്ഷം ഉറുപ്പ്യ അതിൽ കുഞ്ഞും കൊടുക്കാനാ. കുട്ടികളൊക്കെ ആയിട്ട് യു കെയിലേക്ക് ഒന്ന് പോകണം. അതിനുള്ള പൈസയും കൂടി ഇപ്പം ആയിട്ടില്ല. നിങ്ങൾ ആ വീടിന്റെ കോലം നോക്കിക്കാണി. അതൊന്ന് പെയിന്റ് അടിച്ച് ഇറങ്ങിയപ്പോൾ ഒരു നാലഞ്ച് ലക്ഷം ആവും.
ആവും ആവും. ഒരു ഗ്ലാസ് ചായ കിട്ടോ?
പഞ്ചസാരല്ല പറഞ്ഞിട്ട് രണ്ട് ദിവസം.
മധുരമില്ലാത്തൊരു ചായ വെച്ച് ഇജ്ജ് പറയും ചായപ്പൊടി ഇല്ലാന്ന്. ഞാൻ പോവുക. രണ്ട് ദിവസം പട്ടിണി കിടന്നു വിചാരിച്ചിട്ട് ഇജ്ജ് മരിക്കൊന്നുമില്ലല്ലോ. ഒരു രണ്ട് ദിവസം ഇജ്ജ് ശ്രമിക്ക്, നമുക്ക് എന്തെങ്കിലും പണി ശരിയാക്കി തരാം.